മാർക്കോയ്ക്ക് ശേഷം super star, pan Indian super star പദവിയിലേക്ക് ഉയർന്ന താരമാണ് unnimukundan. പക്ഷേ അതിനുശേഷം നടൻ്റെ ജീവിതത്തിൽ നടന്നൊരു ക്രൂഷ്യൽ കാലഘട്ടമാണ് നടൻ്റെ മാനേജർ എന്ന് അവകാശപ്പെടുന്ന വിപിനുമായിട്ടുള്ള അടിക്കേസും പ്രശ്നങ്ങളും കേസും വഴക്കും നടനുമായിട്ട് ബന്ധപ്പെട്ട പല ഗോസിപ്പുകളും കാര്യങ്ങളൊക്കെ സിനിമാ മേഖലയിൽ ചർച്ചകൾ ചൂട് പിടിച്ചിരിക്കുന്ന സമയത്താണ് നടനുമായിട്ട് ബന്ധപ്പെട്ട പല ന്യൂസുകളും വന്ന് നടൻ സംവിധാനം ചെയ്തിരിക്കാനിരുന്ന സിനിമയിൽ നിന്ന് നിർമ്മാതാവായ ഗോകുലം ടീം പിന്മാറി. നടൻ മാർക്കോ ടീമുമായിട്ട്, ബ്ലോക്ക് പോസ്റ്റർ ഹിറ്റടിച്ച മാർക്കോ ടീമുമായിട്ട് പ്രശ്നത്തിൽ, വരാനിരിക്കുന്ന നിർമ്മാതാക്കളുമായിട്ട്, ചിത്രത്തിൻ്റെ നിർമ്മാതാക്കളുമായി പ്രശ്നത്തിൽ, സംവിധായകരുമായിട്ട് പ്രശ്നത്തിൽ, അങ്ങനെയൊക്കെയുള്ള ചർച്ചകളും ഗോസിപ്പുകളും കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് unnimukundan ഇതുവരെ കരാറൊപ്പിട്ട സിനിമകളൊക്കെ മുടങ്ങി എന്നൊക്കെയുള്ള ഗോസിപ്പുകളും കാര്യങ്ങളും വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് unnimukundan തന്നെ ജോഷി സാറിൻ്റെ ബർത്ത്ഡേക്ക് അന്ന് ആ വാർത്ത പുറത്തുവിട്ടത്. ഉണ്ണിമുകുന്ദനും ജോഷി സാറും, മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ ജോഷി സാറും ആദ്യമായിട്ടൊന്നിക്കുന്നു ഒരു ബ്ലോക്ക് പോസ്റ്റർ ചിത്രത്തിനായിട്ട്. unnimukundan ഫിലിംസും മറ്റൊരു നിർമ്മാണ കമ്പനിയും നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ ജോഷി സാറിൻ്റെ നായകനായിട്ട് unnimukundan എത്തുന്നു. പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് ചിത്രം അണിയിച്ചൊരുക്കുന്നത്. ഒരു എക്സ്ട്രാ വെഗൻസ ആക്ഷൻ ത്രില്ലറായിട്ടാണ് ചിത്രം വരുന്നത് എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഉണ്ണിമുകുന്ദനും ജോഷി സാറും കൂടി ഒന്നിക്കുമ്പോൾ മലയാളം കണ്ട മറ്റൊരു മികച്ച ത്രില്ലറായിട്ട് മാറും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു കാലത്തൊരു ചർച്ചയായിരുന്നു, ഒരു ജോഷി സിനിമയിൽ താരമായിട്ടില്ലേ, നായകനായിട്ടില്ലേ, സൂപ്പർ സ്റ്റാർ പദവി ഇല്ലാന്ന്. ആ താരനിരയിലേക്കാണ്, ജോഷി സിനിമയുടെ നായക നിരയിലേക്കാണ് unnimukundan എത്തുന്നത്. പലരും കൊതിക്കുന്ന ജോഷി സാറിൻ്റെ സിനിമയിൽ നായകനാവാൻ പലരും കൊതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജോഷി സാറിൻ്റെ പടത്തിൽ unnimukundan നായകനാകുന്നത്. മോഹൻലാലിനും മമ്മൂട്ടിക്കും ദിലീപിനും സുരേഷ് ഗോപിക്കും ജയറാമിനും ശേഷം ജോഷി സാറിൻ്റെ നായകനാവുന്ന താരമായിട്ട് നമ്മുടെ unnimukundan മാറുകയാണ്. ഒരു സോളോ ആക്ഷൻ ഹീറോ ആയിട്ട് ജോഷി ചിത്രത്തിൽ ഒരു നായക നിരയിലേക്ക് ഒരു താരം എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ചിത്രത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും താരം പുറത്തുവിട്ടില്ല. എന്തായാലും താരത്തിനെതിരെയുള്ള ഗോസിപ്പുകൾക്കിടയിൽ ശക്തമായ മറുപടിയുമായിട്ടാണ് unnimukundan താരം എത്തിയിരിക്കുന്നത്. എന്തായാലും ഉണ്ണിമുകുന്ദൻ്റെ കരിയറിൽ ഒരു വമ്പൻ വിജയം, മാർക്കോയ്ക്ക് ശേഷമുള്ള ഒരു വമ്പൻ വിജയമായിട്ട് ജോഷി unnimukundan ചിത്രം മാറും എന്ന് തന്നെയാണ് ആരാധകരും താരത്തെ സ്നേഹിക്കുന്നവരും പ്രതീക്ഷിക്കുന്നത്.